ഞാനും കൂടി ഇരുന്നോട്ടല്ലേ ശിവേട്ടാ?
ഏ എന്താ എന്താ പറയണ്ടേ?
ഇത് കല്യാണത്തിനെ പറ്റി എന്താ പറയുള്ളത്?
കല്യാണത്തിന് പറ്റിയോ? കല്യാണം നല്ലതല്ലേ, സന്തോഷമല്ലേ? ഞാൻ എന്തായാലും കുറെ വർഷമായിട്ട് ഇഷ്ടമുള്ള ഒരാളാണ് ഖാദർ. അപ്പോൾ എന്തായാലും കല്യാണത്തിന് വരാൻ പറ്റിയ സന്തോഷം. നമ്മൾ ഇന്നലെ ഉണ്ട് ഇവിടെ കണ്ണൂരുണ്ടായിരുന്നു. പിന്നെ കാസർഗോഡ് വന്ന് കല്യാണത്തിൽ പങ്കെടുത്ത് സന്തോഷമായിട്ട് പോകണമെന്ന് വിചാരിച്ചിട്ട് വന്നതാണ്. അപ്പോൾ നമുക്കറിയുന്ന കുറേ ആളുകളുണ്ട്, അപ്പോൾ അവരൊക്കെ ഒന്ന് കാണാമെന്നൊക്കെ വിചാരിച്ച് വന്നതാണ്.
നമ്മൾ ലാസ്റ്റ് നമ്മളിപ്പോൾ എല്ലാവരും ഷിഹാബിൻ്റെ ഒപ്പം നിന്ന ഒരു വിഷയമാണ് അപ്പോൾ മുതുകാടിൻ്റെ ഒരു വിഷയം.
ആ ആ ആണോ?
അതിലെന്തെങ്കിലും ഇപ്പോഴത്തെ വല്ല അപ്ഡേറ്റ് ഉണ്ടോ?
ഇല്ല, ഞാനത് ഒന്നാമത് നമ്മൾ വലിയ സന്തോഷം പങ്കുവെക്കുന്നൊരു നിമിഷമാണ്, സന്തോഷമുള്ള നിമിഷമാണ്.
തീർച്ചയായിട്ടും
അപ്പോൾ അതൊക്കെ എൻ്റെ ജീവിതത്തിലുണ്ടായ എൻ്റെ സങ്കടങ്ങളും എൻ്റെ അനുഭവങ്ങളുമാണ്, എൻ്റെ വിഷമങ്ങളൊക്കെയാണത്. അപ്പോൾ ഈ ഒരു നിമിഷം വിഷമങ്ങളെ കുറിച്ച് ഞാൻ ഓർക്കാൻ ഇഷ്ടപ്പെടുന്നില്ല. പിന്നെ ഇനിയും എൻ്റെ അനുഭവം ഞാനത് വീണ്ടും പറഞ്ഞുകൊണ്ടേയിരിക്കും. കാരണം അത് സത്യമാണെന്ന് എനിക്ക് ഉറപ്പുള്ളിടത്തോളം കാലം ഞാൻ പറഞ്ഞുകൊണ്ടേയിരിക്കും.
തീർച്ചയായിട്ടും ഞങ്ങളെല്ലാവരും കൂടെ ഉണ്ടാവും.
പിന്നെ ആ ഒരു എൻ്റെ ഒരു മോശം അവസ്ഥയിൽ എൻ്റെ കൂടെ നിന്ന ഒരുപാട് യൂട്യൂബേഴ്സ് ഉണ്ട്, അവിടെ ഒരുപാട് സ്നേഹമുണ്ട്. സത്യം പറഞ്ഞാൽ ഒരു പ്രധാനപ്പെട്ട കാര്യം, മെയിൻ സ്ട്രീം മീഡിയാസൊക്കെ ആ വിഷയത്തെ ഏറ്റെടുക്കാൻ ഒരുപാട് പേടിച്ചു. നമ്മൾ പത്രസമ്മേളനം നടത്തുന്ന സമയത്ത് ഒരു ചെയർ പോലും ബാക്കിയില്ലാതെ അത്രയും ചെയർ ഫില്ലായിട്ട് മീഡിയ ഉണ്ടായിരുന്നു. മലയാളത്തിലെ എല്ലാ പ്രമുഖ ചാനലുകളും ഉണ്ടായിരുന്നു. ഞാനവരുടെ പേരെടുത്ത് പറയാത്തത് അവരത് ഡിസേർവ് ചെയ്യുന്നില്ല എന്നതുകൊണ്ടാണ്. എന്നിട്ട് അവരാരും അത് റിപ്പോർട്ട് ചെയ്യാൻ പോലും ധൈര്യം കാണിച്ചില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അന്ന് എന്നെ വിശ്വസിച്ച് എൻ്റെ കൂടെ നിന്നത് യൂട്യൂബേഴ്സാണ്. അപ്പം നിങ്ങൾ ആ ഒരു എന്താ പറയുക, അനുഭവത്തിൻ്റെ അവസാനം വരെ എൻ്റെ കൂടെ ഉണ്ടാവുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
യൂട്യൂബേഴ്സ് മാത്രമല്ല, നമ്മൾ കേരളത്തിലെ സാധാരണക്കാരായ ജനങ്ങൾ ഷിഹാബിൻ്റെ കൂടെ ഉണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഞാനൊരു മീഡിയയുടെ ഭാഗത്തു നിന്നാണ് പറഞ്ഞത്, യൂട്യൂബേഴ്സാണ് ജനങ്ങളിലേക്ക് എത്തിക്കാൻ. പിന്നെ സത്യം അറിയാൻ ആഗ്രഹിക്കുന്ന നിഷ്പക്ഷരായിട്ടുള്ള സാധാരണക്കാർ, ഞാൻ നിഷ്പക്ഷരെന്ന് എടുത്ത് പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും വിചാരിക്കുന്നു. സത്യം പറയാൻ ആഗ്രഹിക്കുന്ന സാധാരണക്കാർ എന്നോടൊപ്പം നിന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് എനിക്ക് വേണ്ടി മാത്രമുള്ളൊരു കാര്യമല്ല, ഒരുപാട് അമ്മമാർ ഓൾറെഡി അവിടെ ബുദ്ധിമുട്ടുകളും അവർക്കുണ്ടായ അനുഭവങ്ങളും പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ അവരൊറ്റപ്പെട്ടു പോവാതിരിക്കാനാണ് ഞാൻ എൻ്റെ അനുഭവം പറഞ്ഞത്. അവർക്ക് വേണ്ടിയാണ് ഞാൻ സംസാരിച്ചത്.
തീർച്ചയായിട്ടും.
അറിയാലോ, കാരണം ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് 5 വർഷമായി. കമ്പാരിറ്റീവ്ലി എനിക്ക് എൻ്റെ ജീവിതവുമായിട്ട് മുന്നോട്ട് പോകാൻ പറ്റുന്ന സാഹചര്യമുണ്ട്. പക്ഷെ ഞാനും അത്തരം കുട്ടികളുടെ പ്രതിനിധി ആയതുകൊണ്ട് അവർക്ക് വേണ്ടി സംസാരിക്കുക എന്ന് പറയുന്നത് എൻ്റെ ധാർമ്മികമായിട്ടൊരു ഉത്തരവാദിത്തമാണ്. ആ ഒരു ഉത്തരവാദിത്തമാണ് ഞാൻ നിറവേറ്റിയത്. ഇനിയും പറയും, ഇനിയും പറഞ്ഞുകൊണ്ടേയിരിക്കും. സംസാരിക്കാനുള്ള കഴിവ് എനിക്ക് ദൈവം തിരിച്ചെടുക്കുന്നവരെ സത്യം പറഞ്ഞുകൊണ്ടേയിരിക്കും. Thank you.
പക്ഷേ കല്യാണ ഫാമിലി വന്നിട്ടുണ്ടോ കല്യാണത്തിന്?
ഇല്ല, ഞാൻ മാത്രമേ വന്നിട്ടുള്ളൂ. നമ്മുടെ ഒന്ന് പ്രോഗ്രാം ഉണ്ടായിരുന്നു കണ്ണൂർ, അപ്പോൾ അതുകൂടി കഴിഞ്ഞിങ്ങനെ നേരെ വന്നിട്ട് ഇങ്ങനെ പോകാമെന്ന് വിചാരിച്ചാണ്.
ആണല്ലേ? ആ,
എന്നാലും സന്തോഷം. Thank you.
Okay, ശരി.
ഓക്കെ കേട്ടോ. മുന്നിട്ടുണ്ടായിരുന്നു, അവിടെ ഉണ്ടായിരുന്നു, അവിടെ ആയിരുന്നു, ലൈബ്രറി തന്നെയായിരുന്നു. ജസ്റ്റ് ഒന്ന് കണ്ടിട്ടുണ്ടായിരുന്നു, സംസാരിക്കാൻ. അപ്പോൾ നമ്മൾ.